എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ഈ വിഷയത്തിൻ്റെ ടൈറ്റിൽ യുക്തിസഹമേത് എന്നുള്ളതാണ്. ഞാനൊരു സ്ട്രേഞ്ച് ടൈറ്റിലായിട്ടാണ് എനിക്ക് തോന്നിയത്. ആദ്യം ഈ ഒരു ടൈറ്റിലായിരുന്നില്ല ഞാൻ കണ്ടത്. ഓക്കെ, വാടോ മേ ബി. ആദ്യം ഇവിടെ പറഞ്ഞ ഒരു വിഷയം അതൊരു നുണയാണ്. അതായത് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു വീഡിയോ കണ്ടിട്ടാണ് സഹ സംവാദകനിവിടെ എത്തിയിരിക്കുന്നത്. അതിൽ ഞാൻ പറയുന്നു, ആതിഥേയ മര്യാദകളിൽ ഇസ്ലാമിക രാജ്യങ്ങൾ വളരെ മോശമാണ് എന്ന് ഞാൻ പറഞ്ഞു എന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് ഇദ്ദേഹം ഇവിടെ വന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത് നുണയാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വീഡിയോയും ഇല്ല. ഞാൻ പറഞ്ഞിട്ടുള്ളത് മനുഷ്യാവകാശങ്ങളുടെ കാര്യത്തിൽ, ആധുനിക ജനാധിപത്യ മനുഷ്യാവകാശങ്ങളുടെ കാര്യത്തിൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ശാസനകൾ, തത്വങ്ങൾ ഇതൊക്കെ വളരെ പിന്നാക്കമാണ്. ഇസ്ലാമിക രാജ്യങ്ങളിൽ അത് വളരെ പിറകിലാണ് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ആതിഥേയ മര്യാദ, ഉദാഹരണമായിട്ട് നോർത്ത് കൊറിയയിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെ അവർ കെട്ടിപ്പിടിച്ച് സ്നേഹിച്ച് ചുംബിച്ച് നിങ്ങൾക്ക് ആഹാരവും വസ്ത്രവും എല്ലാം തന്നിരിക്കും. പക്ഷെ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യാവകാശങ്ങൾ, അവരുടെ റൈറ്റ്സ്, അത് വളരെ പിന്നാക്കമാണ്, സ്വാതന്ത്ര്യം പിന്നോക്കമാണ്. അതായിരുന്നു വിഷയം. ഇത് വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ആദ്യം തന്നെ ഒരു നുണ അദ്ദേഹം പറഞ്ഞതിൽ വളരെയധികം ഖേദമുണ്ട്. രണ്ട്, ആബ്സെൻസ് ഓഫ് എവിഡൻസ് എന്നുള്ളത് ആരൊക്കെയോ പറയുന്നു, അത് തെറ്റാണ് എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു അദ്ദേഹം പറയുന്നു. Absence of evidence is the evidence of absence. എന്തുകൊണ്ടാണ്? ഒരു കാര്യം ഉണ്ട് എന്നുള്ളതിന് തെളിവുണ്ടാകണം. അത് എല്ലാ കാര്യത്തിലും എല്ലായിടത്തും എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അത് ഈ പറയുന്നോണം വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും അക്കാര്യത്തിൽ വ്യത്യാസമില്ല. അപ്പോൾ ഇപ്പൊ തെളിവില്ല എന്നുള്ളതുകൊണ്ട് മുന്നേ തെളിവുണ്ടാകാൻ പാടില്ലേ? പാടുണ്ട്. ഇപ്പൊ ദിനോസർ പണ്ടുണ്ട്, പക്ഷെ ഇപ്പൊ ഇല്ല. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് നമ്മൾ പറയുക? തെളിവുണ്ടായിരുന്നു, ഇപ്പൊ തെളിവില്ല. തെളിവ് മീൻസ് ഇപ്പൊ ജീവിച്ചിരിക്കുന്നതിന് തെളിവില്ല. ഇനിയിപ്പോ വേണമെങ്കിൽ പറയാം, ഇപ്പൊ തെളിവില്ലെങ്കിൽ നാളെ തെളിവുണ്ടായിക്കൂടെ? നാളെയും തെളിവുണ്ടാകാം. പക്ഷെ നമ്മളൊരു കാര്യം ഇപ്പോ സ്വീകരിക്കുന്നത് നിലവിൽ അതിന് എവിഡൻസ് ഉണ്ടോ എന്നുള്ളതാണ്. ദിനോസറിന്റെ കാര്യത്തിൽ ദിനോസർ ഉണ്ടായിരുന്നു എന്ന് പാസ്റ്റിലാണ് പറയുന്നത്. ആബ്സെൻസ് ഓഫ് എവിഡൻസ് is, അല്ലാതെ വോസ് അല്ല. ഓക്കെ, അതിനകത്ത് യുക്തിസഹമായ യാതൊരു തെറ്റുമില്ല. ഉണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ. പിന്നെ പാസ്കൽസ് വേജറൊക്കെ എടുത്തിട്ടു. മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ, ഇതൊക്കെ പറയുന്നതിന് തന്നെ വളരെ ബുദ്ധിമുട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞ് പിന്നെ നിങ്ങൾ എവിടെ ചെല്ലുന്നു? മരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചെല്ലാൻ കഴിയാത്ത അവസ്ഥയാണ്. നിങ്ങളില്ലാത്ത അവസ്ഥയിൽ പിന്നെ നിങ്ങളെ സ്വപ്ന സഞ്ചാരമാണ്, ഇറങ്ങി നടക്കുകയാണ്. അത്തരം ചോദ്യങ്ങൾക്ക് തന്നെ അർത്ഥമില്ല. ഒന്നാമത്.
കാരണം അങ്ങനെ ഒരു സംഗതി ഇല്ലല്ലോ. ഉള്ള ഒരു സംഗതി നിങ്ങൾ ഇനി ബാക്കി എഴുതുന്നതെല്ലാം ഡ്രാമയാണ്, അല്ലെ സ്ക്രിപ്റ്റ് എഴുതി വെക്കുന്നോണം എഴുതി വെക്കുകയാണ്. മരിച്ചു ചെന്ന് കഴിഞ്ഞാൽ ഒരു എന്തൊരു രോഗം, പരലോകം ഉണ്ടെങ്കിൽ എത്തീസ്റ്റിന് നഷ്ടം അല്ലെങ്കിൽ നോ ഗെയിൻ എന്നാണ് പറഞ്ഞത്. വിശ്വാസിക്കാണെങ്കിലോ, വിശ്വാസിക്ക് ഗെയിൻ അല്ലെങ്കിൽ നോ ലോസ്. അങ്ങനെയാണോ? ഈ പറയുന്ന ഇദ്ദേഹത്തിന് പോലും ഗെയിൻ ഉണ്ടാവാൻ സാധ്യതയില്ല. 72-ൽ ഒന്നാണ്, 5-ൽ 1-ന്റെ 72-ൽ ഒന്നാണ് ഇദ്ദേഹത്തിന്റെ സാധ്യത. 5-ൽ 1 പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് പോട്ടെ മൊത്തമുള്ള മുസ്ലിങ്ങളുടെ എണ്ണം, അതിൽ 72 വിഭാഗങ്ങളിൽ ഒരു വിഭാഗത്തിൽ ഇദ്ദേഹം പെട്ടിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് സ്വർഗം കിട്ടും. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് എന്താ കിട്ടുക? എന്തോ ഭയങ്കര പെർപെച്വൽ ആയിട്ടുള്ള ഫയറോ ഏതോ സാധനമാണ്. അപ്പൊ ഇതാണ് ഇദ്ദേഹത്തിന്റെ സാധ്യത. ഇതുപോലെ ഇദ്ദേഹത്തിന് കിട്ടാതിരിക്കാം. പിന്നെ നമുക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല. നിങ്ങൾക്ക് ഗെയിൻ എന്ന് ഉറപ്പിച്ച് പറയൊന്നും വേണ്ട. നിങ്ങളുടെ ഗെയിൻ എന്ന് പറയുന്നത് വളരെ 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 നാരോ ആണ്. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പറയുന്ന ഒരു സോക്കോൾഡ് ദൈവം ഉണ്ട് എങ്കിൽ പുള്ളിയെ യാതൊരു രീതിയിലും ശല്യപ്പെടുത്താത്ത, പുള്ളിയുടെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാത്ത, പുള്ളിയുടെ ശാസനങ്ങളെ ചോദ്യം ചെയ്യാത്ത, പുള്ളിയെ ബുദ്ധിമുട്ടിക്കാത്ത എത്തീസ്റ്റുകളോട് പ്രത്യേകിച്ച് പുള്ളിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാവേണ്ട കാര്യമില്ല. പിന്നെ മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പോലും എത്തീസ്റ്റുകളെ പൊരിക്കുമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമെന്നൊന്നും പറയുന്നില്ല. എത്തീസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ പോലും അദ്ദേഹം അവരുടെ പുസ്തകങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാഫിർ, മുനാഫിക് എന്നൊക്കെ പറയുന്നു. അതൊക്കെ ഉരുട്ടി ഉരുട്ടി വരുമ്പോൾ വേറെ വേറെ സാധനങ്ങളാണ്. ശരിക്കും ഒരു പച്ചയ്ക്കൊരു നാസ്തികനാണ് എന്ന് പറയുന്നില്ല. പിന്നെ ഫിസിക്സിന്റെ നിയമം വെച്ച് ദൈവത്തെ തെളിയിച്ചു. ഫിസിക്സിന്റെ നിയമം ഏത് നിയമം വെച്ചാണ് തെളിയിച്ചത്? ഓക്കെ, മെറ്റാഫിസിക്സ്, അങ്ങനെ കുറെ സ്യൂഡോ സാധനങ്ങളൊക്കെ ഉണ്ട്. അതിനൊന്നും ഇവിടെ യാതൊരു പ്രസക്തിയില്ല. ഫിലോസഫി എന്ന് പറയുന്നത് എന്താ സംഗതി? വാദിച്ചും ഊഹിച്ചും ഒക്കെ ഓരോ കാര്യങ്ങൾ പേപ്പറിൽ തെളിയിക്കുക, അതും ഒരു തരം സ്വപ്ന സഞ്ചാരമാണ്. അതിനും യാതൊരു പ്രസക്തിയില്ല. ഞാൻ ഈ ഡിബേറ്റിൽ ഒട്ടും എന്റർടൈൻ ചെയ്യുന്നില്ല ഫിലോസഫിക്കലായിട്ടുള്ള യാതൊരു ആർഗ്യുമെന്റും. സയൻസിലേക്ക് വരൂ. സയൻസ് എങ്ങനെയാണ് ദൈവം ഉണ്ട് എന്ന് തെളിയിക്കുന്നത്? നിങ്ങൾ പൊതുവിൽ പറയും സയൻസിന് ദൈവത്തിന്റെ അസ്തിത്വമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറയും. പിന്നെ തെളിയിച്ചു എന്ന് പറയുന്നത് എങ്ങനെയാണ്? അത് കോൺട്രഡിക്ടറി ആണ്. ഇപ്പോ ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് തന്നെ എടുത്തു തന്നെ കഴിഞ്ഞാൽ cannot matter cannot be or energy cannot be created or destroyed. അപ്പോൾ അവിടെ തീർന്നില്ലേ ഇത്? പിന്നെ ഇവിടെ എങ്ങനെയാണ് ഒരാൾ ക്രിയേറ്റ് ചെയ്യുന്നത്? ക്രിയേഷൻ എന്ന് പറയുന്ന സംഗതി ഇല്ല. ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ശൂന്യതയിൽ, എവരുടെ ഫിലോസഫി ആയെങ്കിലും അല്ലാതെയുള്ളത് എടുത്തു നോക്കുക. ഫിസിക്സിൽ അങ്ങനെ ഒരു ശൂന്യതയെക്കുറിച്ച് പറയുന്നില്ല.
നമ്മളീ പറയുന്ന എംപ്റ്റിനെസ്സിൽ നിന്ന് തന്നെ ക്വാണ്ടം ഫ്ലക്ച്വേഷൻസ് വഴി മാറ്ററോ മാറ്ററിന്റെ പൂർവ്വരൂപങ്ങളോ ഉരുത്തിരിയാമെന്നുള്ളതാണ് ഫിസിക്സ് പറയുന്നത്. അങ്ങനെ ശൂന്യതയെക്കുറിച്ച് ഈ ഇവർ പറയുന്ന അർത്ഥത്തിൽ ഒന്നുമില്ലായ്മ, നത്തിങ്നെസ്സിനെ കുറിച്ച് ഫിസിക്സ് പറയുന്നില്ല. അപ്പൊ പിന്നെ എവിടെയാണ് നത്തിങ്നെസ് ഉള്ളത്? ഇനി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അതിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അതിൽ നിന്നാണ് ഉണ്ടാക്കിയെങ്കിൽ അതിൻ്റെ അർത്ഥം അതവിടെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഗോചരമായിരുന്നില്ല, അനുഭവേദ്യമായിരുന്നില്ല. അപ്പൊ ക്രിയേഷൻ എന്ന് പറയുന്ന ഒരു സംഗതിയെക്കുറിച്ചേ ഇവിടെ മിണ്ടണ്ട. ക്രിയേഷൻ ഇല്ല, it's impossible. അതൊരു വ്യക്തിക്കോ അല്ലെങ്കിൽ വ്യക്തി അല്ലാത്ത ആൾക്കോ സൃഷ്ടിയില്ല. You can have production, you can have evolution, you can have change, all kinds of things are possible, but there is no creation. Creation ഉള്ള ഒരു സംഗതി ഇവിടെ പറഞ്ഞിട്ട് അടുത്ത ഐറ്റത്തിലേക്ക് പോകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കാം. പിന്നെ ബിരിയാണിയുടെ ഒരു തരി എടുത്തു കഴിഞ്ഞാൽ എല്ലാം അറിയാൻ കഴിയും. ശരിക്കും ഇത് ഫാലസി ഓഫ് കോമ്പോസിഷൻ ആണ്. ബിരിയാണി ഏകദേശ ധാരണയ്ക്ക് പലപ്പോഴും ഒരേപോലെയുള്ള ഹോമോജീനിയസ് ആയിട്ടുള്ള ഒരേ സ്വഭാവമുള്ള സംഗതികളുടെ ടേസ്റ്റ്.